അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ. കരങ്ങൾ വീശി ആരാധന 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 ആരാധന. ഉറക്കെ ആരാധന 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 ആരാധന. സ്വരമുയർത്തി ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
കർത്താവിൻ്റെ കരസ്പർശനം ലഭിക്കാൻ വേണ്ടി നമുക്ക് ശക്തമായി ദൈവസ്നേഹത്തോടെ സ്തുതിക്കാം. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന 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 ആരാധന. കരങ്ങൾ വീശി ആരാധന ആരാധന ആരാധന.
എപ്പോഴും ഇങ്ങനെ അടിവയറ്റിൽ നിന്നിങ്ങനെ പെട്ടെന്ന് സങ്കടകരമായ ഒരു ചുടുകാറ്റ് തലക്കടിക്കണ പോലെ വരും. എപ്പോഴും ഇങ്ങനെ ഇടക്ക് ഇടക്ക് ഓരോ ദിവസങ്ങളിൽ ഓരോരോ പ്രയാസങ്ങളിൽ അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് താങ്ങാൻ പറ്റാതെ ഇങ്ങനെ അടിവയറ്റിൽ നിന്ന് സങ്കടകരമായ രീതിയിൽ മനസ്സിന് ഭയങ്കര സങ്കടമുണ്ടാക്കുന്ന രീതിയിൽ ഒരു ചുടുകാറ്റ് മോളിൽ നിന്ന് വന്ന് തലക്കടിച്ചിട്ട് ബോധം പോലും വല്ലാണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah. നിങ്ങൾ സാധ്യമല്ലാത്ത എല്ലാം സാധ്യമാകും.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
ഈശോ നിനക്ക് സ്തോത്രവും നിനക്ക് സ്തുതിയും ബഹുമാനവും നിനക്ക് ആരാധന അർപ്പിക്കുന്ന കർത്താവേ, കടന്നു വരിക.
യേശുവേ, ഹല്ലേലൂയ, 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 യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേട്ടു. ഈ സാക്ഷ്യങ്ങളിൽ വളരെ ടച്ചിങ് ആയിട്ടുള്ള ചില സാക്ഷ്യങ്ങളാണ്. എല്ലാ സാക്ഷ്യങ്ങളും നല്ല നിലവാരമുള്ളതാണ്. ടച്ചിങ് എന്ന് അച്ഛൻ ഉദ്ദേശിക്കണത്, ഇപ്പോൾ ഉടമ്പടി എടുക്കാമെന്ന് നമ്മൾ ഉള്ളിൽ തീരുമാനിക്കത്തില്ലേ, അപ്പോൾ തന്നെ അടയാളങ്ങൾ കിട്ടാൻ തുടങ്ങും. എന്താ കാര്യം? നമ്മുടെ തീരുമാനവും ദൈവത്തിൻ്റെ സമയവും തമ്മിലുള്ള ഒരു വിഷയമാണത്. ഇപ്പോൾ ഒരു പ്രാവശ്യമല്ല, ഇപ്പോൾ പല പ്രാവശ്യമായി ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ രോഗം കുറയാൻ തുടങ്ങുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നാളെ എടുക്കുമെന്നായിരിക്കും നമ്മൾ തീരുമാനിക്കണത്, ഇല്ലേ? പക്ഷെ നമ്മൾ തീരുമാനിക്കണത് ആരിലാണ്? ദൈവത്തിലാണ് തീരുമാനിക്കണത്. അപ്പോൾ ദൈവത്തിന് നാളെ ഇല്ലല്ലോ, ദൈവത്തിന് ഇന്നല്ലേ ഉള്ളൂ. ദൈവം നിത്യവർത്തമാനത്തിലല്ലേ. അതുകൊണ്ട് ദൈവത്തിനത് ഫീലാകണതും ആക്ടിവേറ്റ് ആകണതും ഒക്കെയല്ല എവർ പ്രസൻറ്റിലാണ്. അതുകൊണ്ട് നമ്മൾ നാളെയും തീരുമാനിച്ചാലും ദൈവത്തിനത് തിരിയണത് ഇന്നായിട്ടാണ് തീരുമാനം. അപ്പം നീ സത്യസന്ധമായിട്ടാണ് ഉടമ്പടി നിൽക്കാൻ പോകണമെന്നുള്ളതും ദൈവത്തിന് അറിയാം. അപ്പം നിൻ്റെ ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ഞാനത് അറിയണമെന്ന് കർത്താവിൻ്റെ വചനമില്ലേ, ഇല്ലേ? സ്തുതിയുടെ ഹല്ലേലൂയ. 139-ാം സങ്കീർത്തനം.
4.
സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
സ്തോത്രം, യേശുവേ, സ്തോത്രം. 4 സങ്കീർത്തനം.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ,
ആരാധന,
ആരാധന,
ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ വീശി ആരാധന, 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 ആരാധന.
139-ാമത്തെ സങ്കീർത്തനമാണ്. 1 മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്. ഉടമ്പടി എടുക്കാമെന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളു പരിശോധിക്കുന്ന ദൈവം, കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലേ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah,
hallelujah. നന്ദി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന. ഉറക്കെ പാടാം. ആരാധന, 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 ആരാധന.
എപ്പോഴും ഉടമ്പടി ചെയ്തിരിക്കുന്നവരും അല്ലാത്തവരും എപ്പോഴും ഈ ദൈവത്തിൻ്റെ ഈ സാന്നിധ്യത്തെക്കുറിച്ച് വല്ലാത്തൊരു അവബോധം സൂക്ഷിക്കണം നല്ലതാണ്. കാര്യം നമ്മൾ ദൈവത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ദൈവമില്ലാത്ത ഒരു സമയമില്ല, ഇല്ലേ? നമ്മൾ ഊണ് കഴിക്കാത്ത ഒരു സമയമുണ്ട്, പക്ഷെ ശ്വസിക്കാത്ത ഒരു സമയം ഇല്ല. അപ്പം നമ്മൾ ചത്തുപോകും നമ്മൾ, അല്ലേ? അതുപോലെ ദൈവമില്ലാത്ത ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ ഇല്ല. അതുകൊണ്ടാണ് പത്രോസ് വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ് പത്രോസ്. വെളിപാടിൻ്റെയൊക്കെ ആധിക്യത്താൽ അഹങ്കരിക്കാതിരിക്കാൻ അവിടുന്ന് എനിക്കൊരു മുള്ള് നൽകിയിരിക്കണമെന്ന് പറയണത് പൗലോസാണെങ്കിലും നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണത് പത്രോസിൻ്റെ വെളിപാടുകൾ സാധാരണ വെളിപാടിനേക്കാൾ ഒത്തിരി ഉയരത്തി പറക്കുന്ന പക്ഷിയെപ്പോലെയാണ്. പത്രോസാണ് പറയണത്, in him we live and move and have our being. പൗലോസ് അതിനെക്കുറിച്ച് നമ്മുടെ നടപടി പുസ്തകത്തിൽ 17:27 വരുമ്പോൾ പറയുന്നുണ്ട്. അതായത് കർത്താവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ്
കർത്താവിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അപ്പോൾ നടപടി പുസ്തകം 15, 17, 25, 26, 27 വചനങ്ങളാണ്. കർത്താവിലാണ് നമ്മൾ ജീവിക്കുന്നത്,
കർത്താവിലാണ് നമ്മൾ ജീവിക്കുന്നത്,
ചരിക്കുന്നത്, ആയിരിക്കുന്നത്.
ചരിക്കുന്നത്, ആയിരിക്കുന്നത്.
അപ്പം എപ്പോഴും ഈ ഒരു കോൺഷ്യസ് കീപ്പ് ചെയ്യണം, ബോധം, ഈ ഒരു ബോധം. ഇപ്പം നമ്മൾ ആശുപത്രിയിലാണെങ്കിലും അല്ലെങ്കിൽ കോടതിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ദൈവം ആബ്സെൻ്റായിട്ടുള്ളൊരു സമയമില്ല. ദൈവം ആബ്സെൻ്റായിട്ട് ഫീൽ ചെയ്യുമ്പോഴും അത് നമ്മുടെ മാത്രം ഒരു പ്രശ്നമാണ്, ദൈവത്തിൻ്റെ പ്രശ്നമല്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ദൈവം ആബ്സെൻസ് ആണെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ അഭാവം. ദൈവത്തിൻ്റെ അഭാവം നമുക്ക് ഫീൽ ചെയ്യുമ്പോഴും ദൈവ പൈതൽ മനസ്സിലാക്കണം, എൻ്റെ പരാധീനത കൊണ്ട് ആണ് എനിക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യാത്തത്. പക്ഷേ എൻ്റെ അനുഭവം പോലെയല്ല, എൻ്റെ അനുഭവത്തിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്. എൻ്റെ അനുഭവത്തിൻ്റെ അപ്പുറത്ത് അപ്പായുടെ സാന്നിധ്യം ഉണ്ട് എന്ന് ലോകത്തോട് പറഞ്ഞത് ഈശോ മാത്രമാണ്. ഈശോയ്ക്ക് ഒരു സമയം വന്നപ്പോഴേ ഈ മരണം ഇങ്ങനെ കൊത്തിപ്പറിച്ച് ഈശോയുടെ ശരീരത്തെ ഇങ്ങനെ നുറുക്കിക്കളഞ്ഞപ്പോൾ, വേദന ഇങ്ങനെ കയറിപ്പോയപ്പോഴേ അപ്പായെ ഫീൽ ചെയ്യാത്തൊരവസ്ഥ വന്ന് ഇല്ലേ? അതല്ലേ പിതാവേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച് ചോദിക്കണില്ലേ? അപ്പോഴ് പരിശുദ്ധാത്മാവ് ഉള്ളിലിരുന്നുകൊണ്ട് ഈശോനോട് പറയും, Jesus, because of your passion you are not understanding Father. നിൻ്റെ ഈ പാഷൻ കാരണം, നിന്നെ ഇങ്ങനെ ശരീരം നുറുക്കി വെച്ചിരിക്കണ കാരണം, വേദന ഇങ്ങനെ നിൻ്റെ ആത്മാവിനെ ഇങ്ങനെ വേട്ടയാടുന്ന കാരണം, you don't feel Father. നീ അപ്പായെ നിനക്ക് ഫീൽ ചെയ്യാത്തതാണ്. പക്ഷെ അപ്പ ഒരിക്കലും ഉപേക്ഷിക്കുന്ന ആളല്ല എന്ന് പറയും. അടുത്ത ശ്വാസത്തിൽ പറയും, അപ്പാ I command my spirit, ഞാൻ എൻ്റെ ആത്മാവിന് ഇല്ലാത്ത ആളിനെ എങ്ങനെ സമർപ്പിക്കണത്? ഉപേക്ഷിക്കപ്പെടുന്ന ആളിനെ എങ്ങനെ സമർപ്പിക്കണത്? അത് നടക്കത്തില്ല. അപ്പോഴീശോക്കറിയാം അപ്പയുണ്ട്, അപ്പ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. നമ്മുടെ വേദന കൊണ്ടും ഇപ്പം നമുക്ക് തോന്നിപ്പോണതാണ്. ദൈവമേ, ദൈവപൈതലേ, നിനക്ക് എന്തെങ്കിലും തരത്തിൽ ദൈവത്തെ അഭാവം തോന്നലുണ്ടെങ്കിൽ because of your pain, നിൻ്റെ വേദന കൊണ്ട് മാത്രമാണ് നിനക്ക് ദൈവത്തെ എൻ്റെ അനുഭവം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യാത്തത്. ബട്ട് റിയാലിറ്റിയിൽ ദൈവം ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എപ്പോഴെങ്കിലും എൻ്റെ വേദന കൊണ്ട്,
എപ്പോഴെങ്കിലും എൻ്റെ വേദന കൊണ്ട്
നിന്റെ സാന്നിധ്യം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ,
നിന്റെ സാന്നിധ്യം എനിക്ക് വേദനയില്ലെങ്കിൽ,
എൻ്റെ പാവപ്പെട്ട അധരത്തിൽ നിന്ന്
എൻ്റെ പാവപ്പെട്ട അധരത്തിൽ നിന്ന്
വല്ല വിശ്വാസക്കുറവും വന്നു പോയിട്ടുണ്ടെങ്കിൽ,
വല്ല വിശ്വാസക്കുറവും വന്നു പോയിട്ടുണ്ടെങ്കിൽ അപ്പാ എന്നോട് ക്ഷമിക്കണമേ.
അപ്പാ എന്നോട് ക്ഷമിക്കണമേ. അങ്ങെപ്പോഴും എന്നെ കൈവിടാത്ത എൻ്റെ സ്നേഹ ദൈവമാണെന്ന് ഞാൻ ഏറ്റു പറയുന്നു.
അങ്ങെപ്പോഴും എൻ കൈവിടാത്ത എൻ്റെ സ്നേഹ ദൈവമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു.
അപ്പാ എന്നെ കൈവിട്ടാലും, ഞാൻ അപ്പായെ അനുസ്മരിച്ചില്ലെങ്കിലും,
അപ്പാ, എന്നെ കൈവിട്ടാലും, ഞാൻ അപ്പായെ അനുസ്മരിച്ചില്ലെങ്കിലും,
എൻ്റെ കയ്യിലുള്ള, എൻ്റെ മേലുള്ള നിന്റെ സാന്നിധ്യത്തെ
എൻ്റെ കയ്യിലുള്ള, എൻ്റെ മേലുള്ള നിന്റെ സാന്നിധ്യത്തെ
എടുത്തു കളയാതെ എന്നെ പരിരക്ഷിക്കണ ദൈവമേ,
എടുത്ത് കളയാതെ എന്നെ പരിരക്ഷിക്കുന്ന ദൈവമേ,
എന്നെ ആ അവബോധത്തിലേക്ക് ഏത് സാഹചര്യത്തിലും എന്നെ വളർത്തണമേ.
എന്നെ ആ അവബോധത്തിലേക്ക് ഏത് സാഹചര്യത്തിലും എന്നെ വളർത്തണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
ആദ്യമേ തന്നെ തിരുക്കുമാരനും പരിശുദ്ധ അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയ്ക്കും കൂടാനുകൂടി നന്ദി. ഇന്നേ ദിവസം ഈ അൾത്താരയിൽ വന്ന് എനിക്കെൻ്റെ സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് ഞാൻ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് 2022-ലാണ്. അത് എൻ്റെ ഇളയ മകന് വേണ്ടിയിട്ടാണ്. മകന് പെട്ടെന്നൊരു പനി വരികയും, ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്, ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അമ്മ വിളിച്ചിട്ട് പറയുന്നു കുഞ്ഞിന് തീരെ വയ്യ, കിംസിലേക്ക് പെട്ടെന്ന് മാറ്റിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. കുഞ്ഞ് തളർന്ന ഒരവസ്ഥയിലായിരുന്നു, കാലുകൾ തളർന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു, വീൽ ചെയറിലായിരുന്നു. അങ്ങനെ അവിടുത്തെ ഡോക്ടർമാർ, ന്യൂറോളജിസ്റ്റ് വരെ 99% മോന് DMD എന്ന് പറയുന്ന ഡിവിഷൻസ് മസ്കുലർ ഡിസ്ട്രഫി എന്ന് പറയുന്ന മസിൽസിനെ ബാധിക്കുന്ന ഒരു രോഗമാണെന്ന് പറയുന്നു. 99% അവർ പറഞ്ഞിരുന്നത്.
പക്ഷേ അന്ന് ഇങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായിട്ട് 15 ദിവസങ്ങൾക്ക് ശേഷം ഈ ജനറ്റിക്കൽ ടെസ്റ്റിന് കൊടുക്കുകയും ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് നെഗറ്റീവായിട്ട് വരികയുമായിരുന്നു ചെയ്തിരുന്നത്. ഡോക്ടർമാർ തന്നെ വളരെയധികം വലിയൊരു അത്ഭുതം എന്ന് തന്നെയാണ് ആ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അതിപ്പോഴും എൻ്റെ ഫോണിലൊരു റെക്കോർഡായിട്ട് കിടപ്പുണ്ട്. കാരണം അത്രയ്ക്ക് വലിയൊരു അത്ഭുതമാണ് അന്ന് ഞങ്ങൾക്ക് ദൈവം ചെയ്തു തന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ ആ ഉടമ്പടി ഉഴപ്പുകയായിരുന്നു. അതിനുശേഷം ഞാൻ പ്രാർത്ഥനാ ജീവിതമോ ഒന്നും നയിക്കാതെ മുന്നോട്ട് പോയിരുന്നു. വലിയ പ്രാർത്ഥന, ദൈവത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെയാണ് ഞാൻ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ 2023 നാട്ടിൽ ഞാൻ വെക്കേഷന് വന്ന സമയത്ത് എനിക്ക് ഒരു കഫക്കെട്ട് പോലെ വന്നിട്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി എല്ലാ ടെസ്റ്റുകളും നടത്തുകയായിരുന്നു. അപ്പോൾ അതിൽ ECG എടുത്തതിൽ എനിക്കൊരു വേരിയേഷൻ കാണിച്ചു. അപ്പം വേറെ കാർഡിയോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ എനിക്കൊരു സൈലൻറ്റ് അറ്റാക്ക് കഴിഞ്ഞതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പക്ഷേ എനിക്ക് തിരിച്ചു പോകേണ്ട സമയമായതിന് 2 ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ടെസ്റ്റുകളോ ഒരു കാര്യങ്ങളോ എനിക്ക് നടത്താൻ സാധിച്ചില്ല അതിൻ്റെ. അങ്ങനെ ഞാൻ വളരെയധികം ഭയപ്പെട്ടുകൊണ്ടാണ് തിരിച്ച് ഞാൻ ഇസ്രായേലിലേക്ക് പോയതും അവിടെ ജോലി ചെയ്യുന്നു. ഒരു ദിവസം പോലും നേരെ ചൊവ്വേ ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. കാരണം ഒരു ചെറിയ ഒരു അസ്വസ്ഥത നെഞ്ചിന് തോന്നിയാൽ തന്നെ ഭയമായിരുന്നു, നാളെ രാവിലെ എഴുന്നേൽക്കുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ 2025 ജാനുവരി ഒരു 13-ാം തീയതി ആയപ്പോൾ രാത്രി ഞാൻ പെട്ടെന്നൊന്ന് കൊളാപ്സ് ആവുകയും പാൽപിറ്റേഷനും ഇതൊക്കെ കൂടിയിട്ട് നെഞ്ചുവേദന പോലെ വന്നിട്ട് എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 24 hours ഞാൻ എമർജൻസിയിലായിരുന്നു. അങ്ങനെ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ ECGയിൽ വേരിയേഷൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ട്രോപ്പോണിൻ ചെയ്തപ്പോൾ അത് നെഗറ്റീവായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫെർദർ ടെസ്റ്റുകൾക്കായിട്ട് അവർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, സ്കാനിങ്ങും ആൻജിയോഗ്രാമും പോലുള്ള ടെസ്റ്റുകൾക്ക്. പക്ഷേ അവിടെ ഒരുപാട് സ്ലോ ആണ് മെഡിക്കൽ, നമുക്ക് സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സ്ലോ ആണ്. അപ്പോൾ എനിക്ക് ട്രോപ്പോണിൻ നെഗറ്റീവ് ആയിരുന്നത് കൊണ്ട് തന്നെ അവർ ജൂലൈയിലേക്കാണ് എനിക്ക് അതിനുള്ള ഡേറ്റ് തന്നത്. പക്ഷേ എനിക്ക് അതുവരെ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഭയന്നാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ജാനുവരി 30-ാം തീയതി ആയപ്പോൾ പെട്ടെന്ന്, അതുവരെ ഇല്ലാതെ ഞാൻ യൂട്യൂബ് കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഒന്നും ഫോളോ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ദൈവവിശ്വാസം തീരെ ഇല്ലാതിരുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആ ഒരു 30-ാം തീയതി, ജനുവരി 30-ാം തീയതി പെട്ടെന്ന് എൻ്റെ മുമ്പിലേക്ക് കൃപാസനത്തിലെ ഒരു സാക്ഷ്യം കടന്നു വരികയായിരുന്നു. ആ സാക്ഷ്യമാണ് ഇന്ന് എന്നെ ഇവിടെ നിർത്താനായിട്ട് സഹായിച്ചത്. ആ സാക്ഷ്യത്തിലൂടെ ഞാൻ വീണ്ടും മറ്റ് സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്കും എൻ്റെ പ്രശ്നത്തിനും ഇവിടെ നിന്നൊരു പരിഹാരം ഉണ്ടാകുമെന്ന് എൻ്റെ മനസ്സിൽ ആരോ പറയുന്നത് പോലെ തോന്നി. അങ്ങനെ ഫെബ്രുവരി 1-ാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയായിരുന്നു. ആ 1-ാം തീയതി എടുത്തെങ്കിൽ പോലും ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനകൾ മാത്രമായിരുന്നു ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും മാത്രമായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ജപമാല എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് ഞാൻ തിരിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ അന്ന് ആദ്യത്തെ ധ്യാനം ഞാൻ കാണുന്ന സമയത്ത് അച്ഛൻ ജപമാലയെക്കുറിച്ച് പറയുകയും ജപമാല ചൊല്ലുന്നതിനെക്കുറിച്ചും ദിവ്യബലി പങ്കെടുക്കുന്നതിനെക്കുറിച്ചും ഒക്കെ പറയുകയും ചെയ്തു. അപ്പം എൻ്റെ മനസ്സിലിരുന്നിട്ട് എന്നോടും ആരോ പറഞ്ഞു, നീ ജപമാല ചൊല്ലണം എന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് ജപമാല ഇന്ന് വരെ ചൊല്ലിയിട്ടില്ല. വീട്ടിൽ തന്നെ ജപമാല ചൊല്ലാൻ പറഞ്ഞാലും ഞാൻ ഉറക്കം തൂങ്ങുകയായിരുന്നു പതിവ്. പക്ഷെ അന്ന് ആ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം ഫെബ്രുവരി 4 എന്ന് പറയുന്ന ആ ഒരു ദിവസം തൊട്ട് ഇന്ന് വരെ ആരും കൂടെ ഇല്ലാതെ പോലും ഞാൻ ഒറ്റയ്ക്ക് ജപമാല ചൊല്ലാറുണ്ട്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ദൈവത്തിലേക്ക് എനിക്ക് തിരിയാൻ സാധിച്ചു എന്നത്. അത് കഴിഞ്ഞിട്ടേ മറ്റെന്തും ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ മക്കളെ പോലും എനിക്ക് ദൈവചിന്തയിൽ വളർത്താൻ സാധിക്കുന്നുണ്ട്. ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മക്കളെ ദൈവചിന്തയിൽ വളർത്തണമെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കത് സാധിക്കുന്നുണ്ട്. ഞാൻ അവനവരോട് ഓരോ കാര്യം ചെയ്യുമ്പോഴും അവർ ചെയ്യുമ്പോഴും പറയുന്നത് ദൈവത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യ്, ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് ചെയ്യ്, ഈശോയെ വിളിച്ചിട്ട് ചെയ്യ് എന്നാണ് എനിക്ക് പറയാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പം ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഈ ടെസ്റ്റുകളെല്ലാം പറഞ്ഞിരുന്നു, എല്ലാം സീരിയസ് കണ്ടീഷനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നാട്ടിൽ വന്നിട്ട് വന്ന ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ആൻജിയോഗ്രാം എടുത്തിരുന്നു. ആ ആൻജിയോഗ്രാമിൽ ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു, അവിടെ സീരിയസ് ആണ് എന്ന് പറഞ്ഞിരുന്ന ഡോക്ടർമാർ ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറയുന്നത് ആൻജിയോഗ്രാമിൽ ഒരു പ്രശ്നവും തന്നെ എനിക്കില്ല, 100% എൻ്റെ ഹൃദയത്തിന് ഇപ്പോൾ ഒരു തകരാറും ഇല്ല എന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ECG എടുത്തപ്പോൾ ആ ഒരു സൈലന്റ് അറ്റാക്ക് വന്നതിൻ്റെ ഒരു സിംറ്റംസും ഇപ്പം എൻ്റെ ECGയിൽ കാണിക്കുന്നില്ല. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു രോഗസൗഖ്യമാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ അമ്മയ്ക്ക് കൃപാസനത്തിലോ ഉടമ്പടിയിലോ ഒന്നും തന്നെ വിശ്വാസമില്ല. മാതാവിൽ വിശ്വാസമായിരുന്നു, പക്ഷേ എങ്കിൽ പോലും ഉടമ്പടിയിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ ആ ഉടമ്പടിയിലെ നിയോഗത്തിൽ ഞാനത് എഴുതിയിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ തടഞ്ഞിരുന്നു. അപ്പം ഞാൻ ആ ഉടമ്പടിയുടെ ആ നിയോഗത്തിൽ അത് എഴുതിയിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ അമ്മ ആ ഒരു ഉടമ്പടിയിൽ വിശ്വസിക്കാൻ തുടങ്ങി. ഇപ്പോൾ എനിക്കൊപ്പം വന്ന് കഴിഞ്ഞ ആഴ്ച ആദ്യമായിട്ട് അമ്മ ഉടമ്പടി എടുത്തു. ഇതും എനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ, ഓൺലൈൻ ഉടമ്പടിയിൽ എഴുതിയിരുന്ന ഒരു നിയോഗമായിരുന്നു എനിക്കൊരു വീട് എന്നത്. പക്ഷെ അതിന് 99% ചാൻസ് ഇല്ലാതിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം എൻ്റെ സിബിൽ സ്കോറിൽ ഒത്തിരി റിമാർക്സ് ഉണ്ടായിരുന്നു. 2019 ജോലി ഇല്ലാതിരുന്ന സമയത്തൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം EMI ബൗൺസൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യണം, എന്താണ് അതിൻ്റെ വഴി എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അറിയാതെ ഇരുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥിക്കുമായിരുന്നു. ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ അപൂർവമായിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഞാനൊരു ഈ സിബിൽ സ്കോറൊക്കെ ശരിയാകുന്ന വ്യക്തികളെ പരിചയപ്പെടുകയും അതിലൂടെ ഞാൻ അവരിലേക്ക് സമീപിക്കാം. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അവരത് കേട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇത് RBI cancel ചെയ്ത ബാങ്കാണിത്, കണ്ടുപിടിക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എങ്കിലും ശ്രമിക്കാം, 50% മാത്രമേ ചാൻസ് ഉള്ളൂ സഹായിക്കാൻ പറ്റുമെന്നുള്ളതിനെന്ന് പറഞ്ഞു. പക്ഷേ ഞാനതിൽ വിശ്വസിച്ചു. മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഇനി ഞാൻ ഭയപ്പെടണ്ട, മാതാവ് നോക്കിക്കോളും എന്ന വിശ്വാസത്തിൽ ഞാനത് സമർപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒരു 21 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ആ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് അതിൽ കുറച്ച് ക്യാഷ് അടച്ച് ക്ലോസ് ചെയ്യണം. അങ്ങനെ ഞാനത് അവർ പറഞ്ഞതുപോലെ ചെയ്തു. പക്ഷെ എനിക്കൊരു പേടിയുണ്ട്, ഇവർ തട്ടിപ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനത് ചെയ്തു. മാതാവിനെ വിശ്വസിച്ച് മാതാവിനോട് പറഞ്ഞിട്ട് ഞാൻ അവർ പറഞ്ഞ പൈസ അടച്ചു കൊടുത്തു. അടച്ചു കൊടുത്ത് എനിക്ക് വിത്തിൻ 1 വീക്ക് RBI എന്നുള്ള എല്ലാ ക്ലിയറൻസും കിട്ടി. അതുപോലെ തന്നെ സിബിൽ സ്കോർ പെട്ടെന്നാണ് ബൂസ്റ്റപ്പ് ആവുകയും ചെയ്തു, ഒത്തിരി ഹൈ ആവുകയും ചെയ്തു. അതേ മാസം തന്നെ ഞാൻ വീടിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് ഒരു വീട് വരികയായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ വീട്. അതും പള്ളിയും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ളൊരു വീട്. ഞാൻ അങ്ങനെ ഒരു വീടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പം അത് സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള ഒരു വീട് തന്നെ പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് അത് വരികയും അപ്പം അതിൻ്റെ ആൾക്കാരെ ഞാൻ വിളിച്ച് ചോദിക്കുകയും അവർ എല്ലാം ഓക്കെ പറയുകയും ചെയ്തു. പക്ഷെ ഒരുപാട് തടസ്സങ്ങൾ അതിൻ്റെ ഇടയിലൂടെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ മാതാവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയി. കാരണം മാതാവിനെ ഏൽപ്പിച്ച ഒരു കാര്യം എനിക്ക് തിരിഞ്ഞ് നോക്കേണ്ടതില്ല, ഞാൻ ചെയ്യേണ്ടത് മാത്രം ഞാൻ ചെയ്താൽ മതി എന്നുള്ള ചിന്തയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ പേപ്പറുകളും ശരിയാക്കി, ബാങ്കിൽ നിന്നാണ് ലോണും കൂടെ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ നാട്ടിലെത്തി. പോയി കഴിഞ്ഞ മെയ് 15-നാണ് ഞാൻ നാട്ടിലെത്തിയത്, വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അങ്ങനെ ലോണിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷവും ഭയങ്കരമായ ഡിലേ. അപ്പം ഞാൻ ഇസ്രായേലിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ വന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ കൃപാസനം വരുമെന്ന്. പക്ഷേ 2 ദിവസം കഴിഞ്ഞു, 5 ദിവസം കഴിഞ്ഞു, ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ലായിരുന്നു. ഈ ബാങ്കിൻ്റെ പുറകെ ഓരോ പേപ്പറുകൾ ശരിയാക്കാൻ വേണ്ടി ഓടുകയായിരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ട് ഒരുപാട് വിഷമിച്ചിരുന്നപ്പോൾ രാവിലെ എൻ്റെ മോനെ വേദോപദേശത്തിന് പള്ളിയിൽ കൊണ്ടാക്കാൻ പോയതാണ്. അപ്പോൾ എൻ്റെ വലതുവശത്ത് ഞാൻ കണ്ടത് ഒരു കൃപാസനം പത്രമായിരുന്നു ഞാൻ ഇരുന്നതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ എനിക്കെന്തോ ഒരു പെട്ടെന്നൊരു ഉൾവിളി പോലെ തോന്നി, മാതാവ് എന്നോട് ഇവിടേക്ക് വരാൻ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അന്നേ ദിവസം തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയോട് കാര്യം പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, ഇനി താമസിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അപ്പം തന്നെ ഞാൻ വീട്ടിൽ നിന്നൊരു 9:30 കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഒരു ഉച്ചയായപ്പോഴത്തേക്ക് എത്തി. വന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, പോകുന്നതിന് മുമ്പ് ഉടമ്പടി എടുക്കാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഇരുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ബാങ്കിൽ നിന്ന് വിളി വരുന്നില്ല, ഒപ്പിടാനായിട്ട് വിളിക്കുന്നില്ല, ആകെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചിവിടുന്ന് ഇറങ്ങാനായിട്ട് എൻ്റെ ആദ്യത്തെ കാല് ഞാൻ എടുത്തു വെച്ചു കൃപാസനത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്നും. രണ്ടാമത്തെ കാലെടുത്ത് വെക്കുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഫോണിലേക്ക് ബെല്ല് വരികയാണ്. അപ്പം ഞാൻ ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തത്. കോൾ നോക്കിയപ്പോൾ ബാങ്കിൻ്റെ കോളായിരുന്നു. അപ്പം ഞാൻ അകത്ത് നിന്നുകൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു എത്രയും പെട്ടെന്ന് വന്നിട്ട് ബാങ്കിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഓൾറെഡി 4 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലം വരെ പോകുക അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാനിവിടെ നിന്നിട്ട് പറഞ്ഞു, സഞ്ചാരി മാതാവേ, സമയഘടികാരം കയ്യിലേന്തി അമ്മ എന്നെ കൃത്യസമയത്തിന് അവിടെ ചെന്നിട്ട് എനിക്ക് ഒപ്പിടാൻ സാധിക്കണേന്ന് പറഞ്ഞു. അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. വിശ്വാസപ്രമാണം ചൊല്ലി ചൊല്ലിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ കൃത്യമായ സമയത്തിൽ ബാങ്ക് ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് പോയി ഒപ്പിടാൻ സാധിക്കുകയും 2 ദിവസത്തിനുള്ളിൽ എൻ്റെ ലോൺ പാസ്സാവുകയും എനിക്ക് എൻ്റെ വീട്, ഞാൻ വീട് എന്നൊരു സ്വപ്നം എനിക്ക് സ്വന്തമാക്കാനും സാധിച്ചു. അതിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അതുപോലെ തന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്ത സമയത്ത് ഈ വീട് ലഭിക്കുകയാണെങ്കിൽ ഞാൻ കൃപാസനം എന്നുള്ളൊരു പേരിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഒരുപാട് പേര് എതിർത്തു. പക്ഷേ എങ്കിലും എൻ്റെ ഒരൊറ്റ ഒരു പിടിവാശിയിൽ ഞാനതിന് കൃപാസനം എന്നാണ് അമ്മ മാതാവ് എനിക്ക് തന്ന സമ്മാനത്തിന് ഞാൻ ഇട്ടേക്കുന്ന പേര്. ഇതൊക്കെയാണ് എനിക്ക് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ജപമാല ചൊല്ലാൻ സാധിച്ചു. പക്ഷേ എനിക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഞാൻ ഓൺലൈനിലൂടെ ദിവ്യബലി എല്ലാ ദിവസവും മുടങ്ങാതെ കാണാറുണ്ട്. കരട ജപമാലയും മറ്റുള്ള എല്ലാ പ്രാർത്ഥനകളും ഞാൻ സജീവമായിട്ട് ഇപ്പോൾ പങ്കെടുക്കാറുണ്ട്. ഇസ്രായേലിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിലും എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. എൻ്റെ സ്റ്റാറ്റസുകളിലാണെങ്കിലും പോലും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയിട്ട് മറ്റുള്ളവരെ അറിയിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിച്ച് ഇപ്പം അത് അവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കുറച്ച് പേർക്ക് മാത്രമേ കൊറിയർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി അവിടെ ഉള്ളവരെ കൂടി എനിക്ക് മാതാവിൻ്റെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അറിയിക്കണം പത്രത്തിലൂടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത് മുമ്പ് തന്നെ ഞാൻ എല്ലാവരെയും സഹായിക്കാറൊക്കെ ഉണ്ടായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. പക്ഷെ ഇപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിലാണ് അത് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യാറുള്ളത്. ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. പറ്റുന്ന പോലെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഇപ്പോൾ വന്നതിന് ശേഷം ഓർഫനേജിലാണെങ്കിലും ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ കൊടുക്കാറുണ്ട്. മറ്റുള്ള വീട്ടിനടുത്തുള്ളതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാവരെയും പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്.
ഇത്രയും അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ നിരവധി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. അമ്മ തിരുക്കുമാരനും ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.